ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ ഇരുന്നൂറ്റി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രോജക്റ്റ് ബോർഡിലോട്ട് നമ്മൾ ഒരുപാട് പുതിയ പ്രോജക്റ്റ് കൊണ്ടുവന്നു. അതിൽ ഞാൻ ആദ്യം ഇതിലോട്ട് ആഡ് ചെയ്തത് ഈ ഒരു സൂ ആണ്. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്നിരുന്നിട്ട് ഞാൻ എൻ്റെ ഈ ഒരു സൂവിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഈ ഒരു മ്യൂസിയത്തിന്റെ ദാ ഈ ഒരു സൈഡിലോട്ടാണ്. ഇന്ന് നമുക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്. ഓക്കെ, എൻ്റെ ഈ ഒരു ഹോം ഐലൻഡിൽ ഇനി എവിടെയെങ്കിലും വലിയൊരു സ്പേസ് ബാക്കി കിടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ സ്പേസിനകത്തും ഞാൻ ഓരോരോ ചെറിയ ചെറിയ ബിൽഡെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ബിൽഡിംഗ് കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു ഹോം ഐലൻഡിൽ തന്നെ ഞാൻ വലിയ വേറെ ബിൽഡൊന്നും കൊണ്ടുവരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ എൻ്റെ അങ്ങോട്ടുള്ള ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡീറ്റെയിലിംഗ് ആണ്. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കെല്ലാം എനിക്ക് ഒരുപാട് ഡീറ്റെയിലിംഗ് എല്ലാം കൊണ്ടുവരണം. ഞാൻ ഈ ഒരു റാദ് ടൗൺ ഉണ്ടാക്കിയപ്പോൾ ഓർമ്മയുണ്ട്, ഫസ്റ്റ് ഞാൻ ഈ ഒരു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കിയിട്ട് ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു ഈ ഒരു മരങ്ങളും ഈ ഒരു കൊച്ചു കൊച്ചു ഡീറ്റെയിലിംഗ് എല്ലാം ഇതിന്റെ ചുറ്റിനും ഞാൻ കൊണ്ടുവന്നത്. അതും കൂടി വെച്ചപ്പോഴാണ് ഇതെല്ലാം ഒരു ഒറ്റ ബിൽഡായിട്ട് തോന്നിയത്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഈ ഒരു ഹോം ഐലൻഡിലും ചെയ്യണം. ഇത്ര ഞാൻ വെച്ചത് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇങ്ങോട്ടുള്ളത് പോലെ തന്നെ ഒരുപാട് മരങ്ങൾ ഇതിനകത്തില്ല. എനിക്ക് അതും കൂടി വേറെ കുറച്ച് വെറൈറ്റി മരങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇതിനകത്തൊന്ന് കുത്തി നിറച്ചാൽ കൊള്ളാന്നുണ്ട്. ആ അതിലോട്ടെല്ലാം നമുക്ക് പോവാം. ഞാൻ പറഞ്ഞോണ്ടങ്ങ് പോകും. ഇന്നത്തെ ജോലി ഇവിടെ ഒരു സൂ ഉണ്ടാക്കേണ്ട ആ ഒരു പ്ലാനിങ്. ഇന്നലെ ഇരുന്നിട്ട് ഈ ഒരു സൂ ഉണ്ടാക്കണം എന്ന് ഞാൻ പ്ലാൻ ചെയ്തു. ഇന്നിരുന്നിട്ട് ഈ ഒരു സൂ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ ആദ്യത്തെ കാര്യം ആദ്യം ഇവിടെ എനിക്കൊന്ന് ക്ലിയർ ചെയ്യണം. ഈ ഒരു സൈഡ് കണ്ട ഞാൻ കുറച്ച് ഈ ഒരു ഫെൻസ് വെച്ചിട്ടുണ്ട്. ഇതാദ്യം ഞാൻ ആ ഒരു സ്നിഫറിനെ കൊണ്ടുവന്ന സ്ഥലമായിരുന്നു. എനിക്ക് ആ ഒരു സ്നിഫറിന് കിട്ടിയപ്പോൾ ഞാൻ നേരെ കൊണ്ടുവന്നത് ഇവിടെയാണ്. ഇതാണ്ട് ഈ ഒരു മോസൽ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇത് ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റാം. എന്നിട്ട് ഈ ഒരു ഗ്രാസ് എല്ലാം ഒന്ന് മാറ്റി ഈ ഒരു ഏരിയ ഒന്ന് ഫ്ലാറ്റ് ആക്കാം. ആദ്യം ഈ ഒരു ഏരിയ നല്ലൊരു ക്യാൻവാസ് ആക്കണം. എന്നിട്ട് വേണം ഇതിന്റെ മേലെ എന്തോന്നാണ് ബിൽഡ് ചെയ്യേണ്ടത് അത് നമുക്ക് ബിൽഡ് ചെയ്ത് തുടങ്ങേണ്ടത്. ഓക്കെ, ആ അപ്പോൾ ക്യാൻവാസിനെ പറ്റി പറയുമ്പോൾ ദാ ഈ ഒരു സൈഡ് കണ്ട ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്ലാറ്റ് അല്ല. ഇതാ കണ്ട ഈ ഒരു സൈഡിലും കൂടി കുറച്ച് ഈ ഒരു ബ്ലോക്കിന്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അതൊന്ന് സെറ്റ് ചെയ്യാം. കുറച്ച് ആ ഒരു ഗ്രാസ് ബ്ലോക്ക് ഒന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അതിന് ചുറ്റിനും ഒന്ന് വെച്ച് അതൊന്ന് ഫില്ല് ചെയ്യാം. ഞാൻ ഈ ഒരു ലാൻഡ് കറക്റ്റ് ഇതാ ഇവിടം വരെയും വരണം, ഈ ഒരു എഡ്ജ് വരെ. അത് മാത്രമല്ല അത് നല്ല ഫ്ലാറ്റ് ആയിട്ട് ഇരിക്കുകയും വേണം. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് ആദ്യം ഞാൻ ഈ ഒരു ഔട്ട്ലൈൻ ഒന്ന് വരയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഫില്ല് ചെയ്താൽ മതി. ഇതും കൂടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അതുമൊക്കെ ആ ഒരു ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നു. ഇത് തന്നെ പോരെ? ആ അതിനെ മതി, ഇത് തന്നെ മതി. ഇനി ഇതിനുള്ളിലോട്ടെല്ലാം ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് ഒന്ന് വെച്ചൊന്ന് ഫില്ല് ചെയ്താൽ മതി. ഇത് മുഴുവനൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ആ ഒരു ഫ്ലാറ്റ് സ്പേസ് ഇതിന്റെ മേളിൽ കിട്ടിക്കോളും. ഇന്ന് ഞാൻ ഈ ഒരു ബിൽഡിംഗ് മുഴുവൻ ഉണ്ടാക്കാത്തതിനൊരു കാര്യമുണ്ട്. അത് ഞാൻ ആ ഒരു പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത്രയും കൂടി വെച്ച് കഴിഞ്ഞാൽ അതും ഓക്കെ ആക്കിയിട്ടുണ്ട് ഞാൻ. ഇപ്പം അതായത് എൻ്റെ മേളിൽ എനിക്ക് വലിയൊരു ഫ്ലാറ്റ് ഏരിയ കിട്ടുന്നുണ്ട്. ഇതായിരുന്നു നമുക്ക് ആവശ്യം. ഓക്കെ, ഇനി ഇതിന്റെ മേളിൽ നിൽക്കുന്ന ഈ ഒരു ഗ്രാസ് എല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റി ഇതിനെ ട്രൂ ആയിട്ടൊരു ഫ്ലാറ്റ് ഏരിയ ആക്കണം. ഈ ഒരു ഗ്രാസ് എല്ലാം നമുക്കിവിടെ തിരിച്ച് വെക്കണം. ഫസ്റ്റ് ഞാൻ ആ ഒരു ബിൽഡിംഗ് എല്ലാം കൊണ്ടുവന്ന് ഇതിന് ചുറ്റിന് ചെറിയ ഡീറ്റെയിലിംഗ് എല്ലാം ഞാൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഗ്രാസ് എല്ലാം ആ ഒരു ബിൽഡിംഗായിട്ട് ചേർന്ന രീതിയിൽ തിരിച്ചിവിടെ പ്ലേസ് ചെയ്ത് വെക്കാം. ഓക്കെ, ഏതൊരു വലിയ ബിൽഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ഒരു ലാൻഡ് പ്രിപ്പറേഷൻ. അങ്ങനെ അത് ഞാൻ നല്ല ക്ലിയർ ആക്കി. ഏതാണ്ട് ഒരു പടം വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലീൻ ഷീറ്റ് പേപ്പർ എടുക്കുന്നത് പോലെ എല്ലാം നല്ല ബ്ലാങ്ക് ആക്കി ഇടണം ഫസ്റ്റ്. അത് Sudhy എന്താ അവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എൻ്റെ ബ്രഷും പെയിന്റും കൊടുക്കണം. I mean എൻ്റെ ചെസ്റ്റും ക്രാഫ്റ്റും ടേബിൾ കൊടുക്കണം. എന്തോന്ന് വലിയ ബിൽഡ് ഞാൻ ഉണ്ടാക്കിയാലും അതിന്റെ തൊട്ടടുത്തായിട്ട് ഞാനൊരു കുട്ടി ബേസ് ഒന്ന് റെഡിയാക്കും. അവിടെ എൻ്റെ ബെഡും എൻ്റെ എൻഡർ ചെസ്റ്റും ഒരു സ്റ്റോൺ കട്ടറും ഒരു ക്രാഫ്റ്റിംഗ് ടേബിളും പിന്നെ കുറച്ച് ചെസ്റ്റും ഞാൻ ചുറ്റിനും വെച്ചിട്ടുണ്ടാവും. ഇതിങ്ങനെ നമ്മൾ വലിയ ബിൽഡ് ഉണ്ടാക്കുന്നതിന്റെ തൊട്ടടുത്തൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ ബേസിലോട്ട് ഓടുന്നതിന്റെ ഓട്ടം നമുക്ക് കുറയ്ക്കാൻ പറ്റും. എനിക്ക് അത്യാവശ്യം വരാൻ പോകുന്ന ഐറ്റംസ് എൻ്റെ കയ്യെത്താ ദൂരത്ത് തന്നെ കാണും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഒരു ബിൽഡ് തീരുന്നതിനിടയ്ക്ക് തന്നെ എൻ്റെ കയ്യിലോട്ട് ഒരുപാട് ചവർ വരും. അതെല്ലാം കൊണ്ടെറിയാനും ഇത് നല്ല യൂസ്ഫുൾ ആണ്. ഇതാ കണ്ട ഈ ഒരു സീഡും ഈ ഒരു പൂവും അതെല്ലാം കൊണ്ടൊന്ന് എറിയാൻ നല്ല ബെസ്റ്റ് ഏരിയയാണിത്. പെട്ടെന്ന് എനിക്ക് വന്നിട്ട് എൻ്റെ ഇൻവെന്ററി ക്ലിയർ ചെയ്യാൻ പറ്റും. ഇത് ഈ ഒരു ബിൽഡ് എന്നല്ല, സുധീറിനെ ഏതൊരു ബിൽഡ് ഉണ്ടാക്കിയാലും അവിടെ ഇങ്ങനെ ഒരു ചെറിയ സെറ്റപ്പ് ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ അതായി. ഇനി നമുക്കപ്പോൾ ആ ഒരു പ്ലാനിങ്ങിന്റെ പാർട്ട് സ്റ്റാർട്ട് ചെയ്യാമല്ലോ. വേറൊന്നും ഇനി അവിടെ മിസ്സിംഗ് ഇല്ല. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു പ്ലാനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ആ ഒരു ബ്ലോക്ക് വേണം. അത് ഞാനൊരു ടെമ്പററി ബ്ലോക്ക് വെക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു പെർമനന്റ് ബ്ലോക്ക് തന്നെ വെക്കാം. അവിടെ ഞാൻ എന്താണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെ അങ്ങ് വെക്കാം. അത് വലിയ ഫാൻസി ആയിട്ടുള്ള ബ്ലോക്കൊന്നുമല്ല, എൻ്റെ ഈ ഒരു ക്ലാസിക് സ്റ്റോൺ ബ്രിക്സ് തന്നെയാണ്. സ്റ്റോൺ ബ്രിക്ക് എവിടെ വെച്ചാലും നല്ല ലുക്കാണ്. അത് പക്ഷേ എൻ്റെ കയ്യിൽ ഇനി കുറച്ചേ ഉള്ളൂ. എൻ്റെ സ്റ്റോറേജിനകത്ത് ഇനി സ്റ്റോൺ കാണുമോ ബാക്കി? ആ, അതൊരുപാടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ എടുത്തിട്ട് പറന്ന് പോയി ഈ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുക. കുറച്ച് ഞാൻ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് ആക്കാം. ഓക്കെ, അങ്ങനെ അതായി. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം ഇതിന്റെ എൻട്രൻസ് എവിടെ വരും, എൻട്രൻസ് എവിടെ വരും, പിന്നെ ആ ഒരു എൻട്രൻസിന് എത്ര വലിപ്പം വേണം, ആ ഒരു രണ്ട് കാര്യം ഒന്ന് നോക്കണം. അപ്പോൾ ഞാൻ ദൂരോട്ട് പറന്ന് പോയിട്ട് ദാ ഇങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് ദാ ഈ ഒരു ഏരിയ ഇങ്ങോട്ട് പറഞ്ഞ ആ ഒരു എൻട്രൻസ് അത് ഞാനൊന്ന് ആദ്യമേ മാർക്ക് ചെയ്യാം. അവിടെ എങ്ങനെയുണ്ട്? ആ, അവിടെ വലിയ കുഴപ്പമില്ല, കറക്റ്റ് സ്പോട്ട് തന്നെ. ഇനി ആ ഒരു എൻട്രൻസിന് എത്ര വലിപ്പം വേണം? എനിക്കൊരു അഞ്ച് ബ്ലോക്കെങ്കിലും വേണം. അങ്ങനെ അതുമായി. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മളിങ്ങനെ കയറിയിട്ട് നേരെ ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കണം. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ഈ ഒരു റയർ മോബ്സ് എല്ലാം വേണം. അങ്ങനെ നോക്കുമ്പോൾ ആ അതവിടെ കറക്റ്റാണ്, ഏതാണ്ട് നല്ല സെന്ററിൽ തന്നെ ഇതിവിടെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പാർട്ടായി. ഇനി അടുത്ത് നമുക്ക് ആ ഒരു മോബിനെ എല്ലാം ഒന്ന് പിടിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു റൂം ഒന്ന് സെറ്റ് ചെയ്യണം. അതിൻ്റെ ആ ഒരു വലിപ്പവും എനിക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. അതപ്പോൾ ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അത് ഒന്ന് അഞ്ചങ്ങ് കൊടുത്താൽ അതാണല്ലേ ഇവിടെ ഒരു തൂണ് വരുവേ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇതിൻ്റെ ആ ഒരു ഇൻറ്റീരിയർ കംപ്ലീറ്റ് അഞ്ച് ബൈ അഞ്ചായിരിക്കണം. അപ്പോൾ ദാ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ ആ അതിനെ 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 ഇത് നല്ല വലുപ്പമില്ലേ? നല്ല വലുപ്പമുണ്ട്. അത് വെളിയിലോട്ടൊക്കെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരുവിധം സൈസുള്ളൊരു മോബിന് ഇതിനകത്ത് നിന്ന് കറങ്ങാനുള്ള സ്ഥലമെല്ലാം ഉണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇത് ഒരുപാടങ്ങ് വലുതാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കൂടി അതിനെ നോക്കാൻ വരുമ്പോൾ അതവിടെ നിൽക്കുന്ന എനിക്ക് കാണാൻ പറ്റില്ല നേരെ. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ അഞ്ചെണ്ണം കൂടി അങ്ങോട്ടുണ്ടാക്കണം. പക്ഷേ എന്താ ഈ ഒരു സൈഡ് എത്തുമ്പോൾ കുറച്ച് ഈ ഒരു വെള്ളത്തിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ ഈ ഒരു ഐലൻഡ് ഒന്ന് വലുതാക്കണം, അതല്ലെങ്കിൽ കുറച്ച് ആ ഒരു കല്ല് വെച്ചിട്ട് ഞാൻ ആ ഒരു ബിൽഡിംഗ് വെക്കാൻ വേണ്ടി മാത്രം ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തതുപോലത്തെ ആ ഒരു ലുക്ക് കൊണ്ടുവരണം. അതും ഒന്ന് നൈസായിരുന്നേനെ. ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തു, അതുപോലെ ഇവിടെ ചെയ്യണമെന്നില്ല. ആ അതിലോട്ടെല്ലാം ഞാൻ വരാം. ഇപ്പം നമ്മളെന്തായാലും ആ ഒരു പ്ലാനിങ് അല്ലേ. അപ്പോൾ ഇത് റൂം ഒന്ന്. അപ്പോൾ ഇതുപോലെ തന്നെ നാല് റൂമും കൂടെ അങ്ങോട്ടൊന്ന് കിട്ടണം. അപ്പോൾ ടോട്ടൽ അഞ്ചെണ്ണം ആവും. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ചെയ്തോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, ഇതാ ഇത്രയും വലിപ്പം കാണും ആ ഒരു അഞ്ച് റൂമും വെച്ച് കഴിയുമ്പോൾ. ഇത് കറക്റ്റ് ആണല്ലോ.
ഇതുപോലെ തന്നെ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ എത്ര നീങ്ങും അത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓ ഇത്രയും നീങ്ങും. ആ ഇത് തന്നെ മതി, ഇത് തന്നെ മതി. ഓ ഞാൻ കറക്റ്റായിട്ട് എണ്ണി വെച്ചതുപോലെ. ഇനി ഇത് ഇങ്ങോട്ട് നീക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മതിൽ തട്ടും. എന്താ കണ്ടേ, കറക്റ്റ് ഒരു ബ്ലോക്ക് ഗ്യാപ്പേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ് ഇതിനകത്ത് തന്നെ നിൽക്കാനുള്ളതാണ്. ഓക്കെ ഓക്കെ, ഞാനൊന്ന് അത്രയും കൂടെ ഒന്ന് വെച്ചോട്ടെ. ഇതാ വരുന്നത് എന്താണെന്ന് അറിഞ്ഞൂടാ. മൈൻക്രാഫ്റ്റിനകത്ത് നമ്മൾ ഓരോ പുതിയ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെ. അതും ഞാൻ ഇതുപോലെ തന്നെ ഓരോരോ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് അതെല്ലാം ഫിനിഷ് ആകുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലേ, അത് പിന്നെയും പിന്നെയും കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഫീൽ തന്നെ. കുറച്ച് ദിവസം ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നു, അവസാനം ഒരു ബിൽഡ് ആവുന്നു. അത് നല്ലൊരു ഫീലാണ്. നിക്ക് നിക്ക്, ഞാനിത് ബിൽഡ് ചെയ്ത് തീർന്നില്ലേ? പക്ഷെ പെട്ടെന്ന് തന്നെ തലയ്ക്കകത്തൊരു തോട്ട് വന്നു. അത് നിങ്ങളുടെ അടുത്തൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇതിനകത്തോട്ട് നമുക്ക് ഏത് ടൈപ്പ് മോബിന് ഇടണം? ഇതിനകത്തോട്ട് റെയർ മോബിന് ഇടണോ അതോ നോർമൽ മോബിന് ഇടണോ? ഇതൊരു സൂ ആണ്, ഇതൊരു ഷോക്കേസ് ഏരിയ അല്ല. ഇതിനെ ഞാൻ അവിടെ എഴുതി വെച്ചതുപോലെ തന്നെ ഒരു സൂ ആക്കണോ അതോ റെയർ മോബിനെല്ലാം കൊണ്ടിട്ടിട്ട് ഒരു ഷോക്കേസ് ഏരിയ ആക്കണോ? ഞാൻ ആ ഒരു മ്യൂസിയം ഉണ്ടാക്കിയതുപോലെ തന്നെ. അയ്യോ അതൊരു വല്ലാത്ത ഡൗട്ട് ആയല്ലേ ഇപ്പോഴും. കാര്യം എനിക്ക് ആ ഒരു പാൻഡയും ആ ഒരു ഗോട്ടും ഉണ്ട്, ആ ഒരു സ്ക്രീമിംഗ് ഗോട്ട്. രണ്ടും എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫിലുള്ള സംഭവമാണ്. അവരെ രണ്ടുപേരും ഞാൻ ഇതിനകത്തോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ അതൊരു പ്രോപ്പർ സൂ ആവും. പക്ഷേ അവരുടെ കൂടെ തന്നെ ഞാൻ ആ ഒരു സ്നിഫറിനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ ഒരു എഫക്റ്റ് അങ്ങ് പൊളിയും. കാര്യം സ്നിഫർ നമുക്ക് റിയൽ ലൈഫിലുള്ളൊരു ജീവിയല്ല. അതാണ് ഞാൻ നോക്കുന്നത്. ഇതിനകത്ത് റിയൽ ലൈഫിലുള്ള മോബിനെ മാത്രം കൊണ്ടിട്ടാൽ മതിയെന്നാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ആ ഒരു ഗോട്ടിനെ കൊണ്ടിടാൻ പറ്റും, പാൻഡ, ആ ഒരു ക്യാമല്, ആ ഫോക്സ്, പോളർ ബിയർ, അതുപോലെ മൈൻക്രാഫ്റ്റിന്റെ ഓരോ കോർണറിലുള്ള ഓരോ ടൈപ്പ് റിയൽ ലൈഫിലുള്ള മോബിനെല്ലാം കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ടിടണം. അതെന്നാ പത്തെണ്ണം ഉണ്ടാ ഗെയിമിനകത്ത്. ഓക്കെ, ഞാൻ എന്താ ഈ ഒരു ഫ്രെയിം ഉണ്ടാക്കി തീർത്തു. ഇതായിരിക്കും നമ്മുടെ മെയിൻ പ്ലാൻ. ഇതിന്റെ നടുക്ക് ആ ഒരു വഴി വന്നിട്ട് രണ്ട് സൈഡിലും കൂടി ഒരുപാട് ആ ഒരു ചെറിയ റൂം കാണും. ആ പിന്നെ ഈ ഒരു സൈഡ് ആ ഒരു റിവറിലോട്ട് വരുന്ന പാർട്ട് ഞാൻ വിചാരിച്ച അത്രയ്ക്ക് ഇങ്ങോട്ട് തള്ളി നിന്നില്ല, അതത്ര നന്നായി. അപ്പോൾ ആ ഒരു ബിൽഡിങ് ഞാനൊന്ന് ഉണ്ടാക്കി തീർത്തിട്ട് നോക്കട്ടെ. ആ ഒരു ലുക്കിൽ തന്നെ ഞാൻ മിക്കവാറും ഈ ഒരു സ്റ്റോണോ അല്ലെങ്കിൽ ആ ഒരു കോബിൾ സ്റ്റോണോ വെച്ചിട്ട് ഇതിന്റെ തൊട്ട് താഴെ ഞാനൊരു പാറ എന്തെങ്കിലും ഉണ്ടാക്കും. അതെന്നാ നൈസായിരിക്കും, കുറച്ചും കൂടി ആ ഒരു റിവറുമായിട്ട് മെർജായിട്ട് പോകുന്ന. ആ അത് നമുക്ക് സെറ്റ് ചെയ്യണം. ഓക്കെ, ഇതിന്റെ ഈ ഒരു വലിപ്പം കാണുമ്പോൾ തന്നെ മിക്കവാറും ഇവിടെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ ബിൽഡിംഗ് ഇതായിരിക്കും. അതെന്നാ അത്രയും നന്നായി. നമുക്ക് എന്തെങ്കിലും ഒരു യൂണീക്ക് ബിൽഡ് ഇവിടെ വേണമായിരുന്നു. ആ പിന്നെ വേറൊരു കാര്യം, ഇതിന്റെ ഹൈറ്റ് ഒരുപാടങ്ങ് കൂട്ടാൻ പാടില്ല. തൊട്ടടുത്താണ് നമ്മുടെ രാജ് കാസിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്നും ഹൈറ്റിലോട്ട് പോകാത്ത രീതിയിൽ ഒരു മീഡിയം ഹൈറ്റിലൊക്കെ വേണം ഇത് ഉണ്ടാക്കാൻ. അതും കൂടി എനിക്കൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ ഓക്കെ, ഒരു കാര്യം ചെയ്യാമായിരുന്നു. ഞാൻ ആ ഒരു സൈൻ ബോർഡ് കൊണ്ടുവരാം. ആദ്യം തന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരുപാട് ആ ഒരു സൈൻ ബോർഡ് എടുത്തോണ്ട് വന്നിട്ട് അതിനകത്തുള്ള ഏതെല്ലാം റൂമിനകത്ത് ഏതെല്ലാം മോബിനെ കൊണ്ടിടാന്ന് ഒന്ന് ഓർത്ത് എഴുതി വെക്കുക. എന്നിട്ട് ഈ ഒരു എപ്പിസോഡിന്റെ കമന്റ് ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ, നിങ്ങൾ എന്തൊക്കെ പറയുന്നുണ്ടെന്ന്. അല്ലെങ്കിൽ ആ ഒരു റയർ മോബും നോക്കരുത്, റിയൽ ലൈഫിലുള്ള മോബും നോക്കരുത്. ഏതായാലും ഇത്രയെങ്കിലും യുണീക്കാണോ കൊണ്ടുവന്ന് ഇതിനകത്ത് ഇടണം. ഇപ്പൊ ആ ഒരു പാൻഡ ആണെങ്കിൽ നമുക്ക് ഈ ഒരു നോർമൽ പ്ലെയിൻസി കിട്ടൂല, അപ്പോൾ അത് ഇത്തിരി യുണീക്കാണ്. ആ ഒരു ജംഗിലോട്ട് പോയാൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതിനെ കൊണ്ടിടാം. അതുപോലെ തന്നെ ആ ഒരു സ്നിഫറും അത് നമുക്ക് നോർമലായി സ്പോൺ ആവൂല, അത് കൊണ്ടിട്ടാൽ നൈസായിരിക്കും. ഇതെന്നാ അങ്ങനെ കാണണം. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന് മാത്രം കൊണ്ടിടാതെ എല്ലാ ടൈപ്പും കൊണ്ടിടണം. അത് മാക്സിമം പത്തെണ്ണം മാത്രമേ നിൽക്കാവൂ, അത് വേറൊരു കാര്യം. ഓക്കെ ഓക്കെ, എനിക്ക് ഓർമ്മ വരുന്നതെല്ലാം ഞാനൊന്ന് എഴുതി വെക്കാം. ഫസ്റ്റ് ആ ഒരു പാൻഡ, അതൊക്കെ. രണ്ടാമത് ആ ഒരു ഗോട്ട്, അതും ഓക്കെ. പിന്നെ മൂന്നാമത് നമുക്ക് ആ ഒരു സ്നിഫറിനെ കൊണ്ടുവരണം, അതും ഓക്കെ. പിന്നീട് ആ ഒരു ക്യാമല്, ഒരു ഫോക്സ്, ഒരു പോലാർ ബിയർ, പിന്നെ ആ മറ്റേ സംഭവം ഉണ്ടല്ലേ, ആ ഒന്ന് മുഷ്റൂം കൗ, മറ്റേ റെഡ് കളർ വന്നിട്ട് അതിന്റെ മേലെ ഒരു മുഷ്റൂം ഉണ്ട്. ആ ഒരു കൗവിനെ കൊണ്ടുവരണം. അത് നമുക്ക് ഒരു ബയോമിനകത്ത് മാത്രമേ സ്പോൺ ആവുള്ളൂ. അത് നൈസായിരിക്കും. പിന്നെ നെതറിനകത്തുള്ള മോബൊന്നും വേണ്ട, അത് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ അതായി. പിന്നെ വേറെ ഏതുണ്ട് ഇത്തിരിയെങ്കിലും യുണീക്കായിട്ടുള്ളത്? ഇപ്പൊ നമുക്ക് ഗെയിമിനകത്ത് ഒരുപാട് ആ ഒരു പട്ടിക്കുട്ടികളെ ആഡ് ചെയ്തു. ഞാൻ റസീനെ കൊണ്ടുവന്നത് അതുപോലെ തന്നെയാണ്. എല്ലാ ടൈപ്പ് ആ ഒരു പട്ടിക്കുട്ടീനെ കൊണ്ടുവരായിരുന്നു ഗെയിമിനകത്ത് സ്പോൺ ആവുന്ന എല്ലാ പട്ടിക്കുട്ടിയും. പക്ഷേ അവരെല്ലാം ഒരു ഒറ്റ റൂമിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല ക്രൗഡായി പോകും. ഓരോരുത്തരെ ഓരോന്നിനകത്ത് ഇടാനാണെങ്കിലും ഇതിനകത്ത് സ്പേസും ഇല്ല, അത് ഇത്തിരി ഓവർ കില്ലാവുന്നൊരു ഡൗട്ടും ഉണ്ട് എനിക്ക്. അതുകൊണ്ട് അത് വേണ്ട. ഇതാ ഇനിയും മൂന്ന് റൂം ബാക്കിയുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ ആരെയെല്ലാം കൊണ്ടുവരണം? കുറച്ചും കൂടെ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആദ്യം തന്നെ കമന്റ് ഇതാ നിങ്ങൾ കണ്ടല്ലേ, പത്ത് റൂം പത്ത് റൂം ഞാൻ ഇവിടെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഏതെല്ലാം മോബിനെ കൊണ്ടിടണം. ഇപ്പൊ ഞാൻ വെച്ച ലിസ്റ്റ് നിങ്ങളിപ്പോൾ കണ്ടു കാണും. ഇത് ഇത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിലോട്ടെനിക്ക് ഇനിയും മൂന്നെണ്ണം ആഡ് ചെയ്യുന്നുണ്ട്. ആ മൂന്നെണ്ണവും നിങ്ങൾ താഴെ കമന്റ് ചെയ്യും. അല്ല ഞാൻ ഇപ്പോൾ ആഡ് ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പത്തെണ്ണവും ഒരു ലിസ്റ്റ് പോലെ എഴുതിയിട്ട് അതെന്നാ താഴെ കമന്റ് ചെയ്യും. വിവരമുള്ള ആൾക്കാർ താഴെ കമന്റ് പറഞ്ഞുതരും. ആ പിന്നെ വേറൊരു കാര്യം, എനിക്ക് ഈ ഒരു ബിൽഡിന് വേണ്ടി കുറച്ച് പ്ലാൻ എല്ലാം ഉണ്ട്. എന്താ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, ഇവിടെ ഞാൻ ഈ ഒരു ബ്ലോക്ക് എല്ലാം വെച്ചാൽ അടയ്ക്കും. പക്ഷേ ഒരു ബ്ലോക്കും കൂടി ഞാൻ ഇതിന് ആ ഒരു ഹൈറ്റ് കൊടുക്കും. ഈ ഒരു ഹൈറ്റിലായിരിക്കും ആ ഒരു മോബ് ഇതാ ഇങ്ങനെ നിൽക്കാൻ പോകുന്നത്. എന്നിട്ട് ഇത് ആ ഒരു ഗ്രൗണ്ട് ഫ്ലോർ ആയിരിക്കും. ബൈ the way ഞാൻ എന്താ ഒരു സ്റ്റെയർ കേസ് വഴി കയറി ഇതിന്റെ മേലോട്ട് വന്നിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ എനിക്ക് ആ ഒരു ലെക്ടേണോ അതെന്തെങ്കിലും വെച്ചിരിക്കണം. എന്നിട്ട് ഇതിന്റെ മേലെ ഇവിടെ വേണം ഏത് മോബാണ് ഇവിടെ നേടാൻ പോകുന്നത് അത് നിൽക്കേണ്ടത്. നമ്മുടെ റിയൽ ലൈഫിലുള്ള സുഖമൊക്കെ അതുപോലെയാണ്. നമ്മളിതാ ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ മേലെ ആ ഒരു ആനിമൽ നിൽക്കും. ആ അതിനെ നോക്കിയിട്ട് ആ ഇതിന്റെ പേരെന്തോന്ന് എന്നിട്ട് നമ്മൾ താഴെ നോക്കുമ്പോൾ അതിന്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. ആ ഒരു ടൈപ്പ് അതെന്നാ നൈസായിരിക്കും അതിനകത്ത്. പിന്നെ അതിന്റെ റൂഫ് റൂഫിന്റെ കാര്യം ഞാൻ ഇപ്പോൾ ഒരു ഡൗട്ടിൽ നിൽക്കുന്നതേ ഉള്ളൂ. മിക്കവാറും ഞാൻ ഈ ഒരു മ്യൂസിയം ഉണ്ടാക്കിയതുപോലെ തന്നെ ഈ ഒരു ട്രാൻസ്പെറന്റ് റൂഫ് ഉണ്ടാക്കാനായിരിക്കും ചാൻസ്. കാരണം അകത്ത് ഈ ഒരു മോബെല്ലാം കിടക്കുന്നതുകൊണ്ട് ഒരുപാടങ്ങ് ജയില് പോലെ തോന്നണ്ട. ആ ഒരു ട്രാൻസ്പെറൻസി മേളിൽ കിട്ടുമ്പോൾ ആ ഒരു വെയിലും വെട്ടോലും അതിൽ കൂടെ അങ്ങ് വരും. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അത് ഞാൻ ഫുള്ള് തീരുമാനമായില്ല, പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്യാനായിരിക്കും ചാൻസ് കൂടുതൽ. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള ബിൽഡ് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാലേ നടക്കുള്ളൂ. സുധീണ്ണൻ വായിക്കുമോ ഇല്ലെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, നേരെ അങ്ങ് കമന്റ് ഇട്ടോ. ഒരുപാട് കമന്റ് സുധീണ്ണൻ ഒരുമിച്ച് വരുന്നതുകൊണ്ടാണ് എല്ലാവർക്കും എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത്. നിങ്ങൾ എന്നാലും കമന്റ് ഇട്ടോ, ഞാനത് വായിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.